ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. கற்றுக்கிட்டேன்.
വെയിലിൻ്റെ അത് കാരണം കൊണ്ട് കണ്ണൊക്കെ മിനി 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 പറയുന്നുണ്ട്.
ஆ.
അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആക്കി. നമ്മുടെ പഴയ പഴയ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആരാൻ്റെ തെങ്ങും വളപ്പാണെങ്കിലും ആരാൻ്റെ വീടിൻ്റെ മാടിയുടെ മേലെ ടാക്സിൻ്റെ മേലെ നിന്നിട്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് ഞാനൊരു ഏതാണ് ആ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
സ്പെഷ്യൽ വീഡിയോ.
എല്ലാവർക്കും ഉപകരിക്കും, എല്ലാവരും ഉപകരിക്കണ വീഡിയോ ഇടുക പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് എല്ലാവർക്കും ഉപകരിക്കണ ഒരു വീഡിയോ ചെയ്യാ വിചാരിച്ചിട്ടാണ്. ഒരു ഹെർബലാണ്. ഇതിന് ഓൾറെഡി ചെയ്തിട്ട് ഫലമൊക്കെ കണ്ട് നമ്മൾ കുറച്ച് ദിവസം ചെയ്യാണ്ടൊക്കെ വിട്ടതാണ്. ആ ഒരു ചെയ്യാതെ വിട്ടതിൻ്റെ ഫലമാണ് നമ്മുടെ സന ഇപ്പോൾ എന്ത് ചെയ്യണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ம். அனுபவிக்கணும்.
അതെന്താ ചോദിച്ചാൽ നമ്മുടെ ഞാൻ ഓൾറെഡി തമിഴ്നാട് സംബന്ധിച്ചിടത്തോളം അധികം ആരും ഷാമ്പു യൂസ് ചെയ്യില്ല അല്ലേ?
ம்.
ഷാമ്പു യൂസ് ചെയ്യില്ല അധികം എല്ലാവരും. തലയിലേക്ക് ചെറുപയർ പൊടി അങ്ങനെ കണ്ണി കണ്ട സാധനങ്ങൾ പറഞ്ഞാൽ കെമിക്കൽ ഉള്ളതൊന്നുമില്ല. ഇവിടുത്തെ മുടി കണ്ടാൽ തന്നെ എല്ലാവർക്കും ഡിഫ് അത്ര ഇത്ര മുടി ഉണ്ടോ, ഒരു പേന ഒരു ഉയരൊന്നുമില്ല.
ம்.
അപ്പൊ ഇവിടെ എന്താ യൂസ് ചെയ്യലെന്ന് വെച്ചാൽ സിവക്കായ്, സികക്കായ്, സിവക്കായ സികക്കായ രണ്ട് ശരി, സികക്കായ്ക്ക് രണ്ട് പേരുണ്ട്.
ம். ரெண்டு பேரும் சொல்லுவாங்க. சீகற்காய், சீவக்காய்.
അപ്പൊ അത് കുറച്ച് മെനക്കെട്ടുള്ള പരിപാടിയാണെങ്കിൽ കൂടെ അത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് നല്ല ഉപകാരമുള്ള ഒരു ഇതാണ്. ആണുങ്ങൾ കുട്ടികൾക്ക് കുട്ടികൾക്ക് മുതൽ യൂസ് ചെയ്യാതെ തേച്ച പേനിൻ്റെ ശല്യം ഉണ്ടാവില്ല, മുടി കൊഴിച്ചിലുണ്ടാവില്ല, താരണ്ടാവില്ല, ഒരു ഇതും ഉണ്ടാവില്ല. അപ്പൊ അത് ചെയ്യാൻ കുറച്ച് പണിപ്പെടണം മക്കളെ.
ம்.
അപ്പൊ ആ സാധനങ്ങളൊക്കെ ഞാൻ തെണ്ടി തിരിഞ്ഞും കുറെയൊക്കെ ഒരുങ്കൂട്ടി വെച്ചിട്ടുണ്ട്.
எல்லாம் நான் வாங்கிட்டு வந்தேன்.
ആര്?
நானு.
ഞാനല്ല, നാന്.
ஆ.
അപ്പൊ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ஆ.
സെഞ്ചി സെഞ്ചിയാ താഴ്ത്തിരിക്കുന്നുണ്ട്.
ம்.
അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യണം, ഇതൊക്കെ തെണ്ടി തിരിഞ്ഞുണ്ടാക്കിയതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഉണക്കാടണം. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങൾ എന്ന് ഉപകാരപ്പെടുന്നതാവുമ്പോൾ എല്ലാവർക്കും അതൊരു യൂസ് ആവട്ടെ. ഇതെന്തായാലും നമുക്ക് കൊറിയറൊന്നും അയച്ചു തരാൻ പറ്റില്ല. നമ്മളത് ബിസിനസ് ആക്കിയിട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിലേക്ക് യൂസ് ചെയ്യുന്നത് ആരുടെയും വീട്ടിൽ കിട്ടുക വെച്ചെങ്കിൽ എല്ലാവരും അത് യൂസ് ചെയ്തിട്ട് സോപ്പിൻ്റെ പകരം ഷാമ്പിൻ്റെ പകരം മുടി കൊഴിച്ചിലൊക്കെ നല്ല മാറും. അത് കാരണമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് എന്താ വെച്ചാൽ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഞാനൊരു കത്തിരി എടുത്തിട്ട് വരാം. സുണ്ണാനെ എടുത്തിട്ട് വരില്ല.
இல்லையே.
ഫസ്റ്റ് നമ്മൾ നമ്മുടെ സനാക്ക് ഡ്രസ്സ് അടിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു കൊസു പോലെ.
ம்.
അപ്പൊ ഇതെന്തായാലും ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇത് ഒക്കും.
இருக்கேன்.
എന്നിട്ട് ഇതൊന്ന് പാറി പോവരുതേ.
ம்.
അപ്പടി ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ம்.
ഇത് ഞാനിതൊക്കെ നുള്ളിയിടണം.
ம்.
ഇതിപ്പോ എനിക്ക് നുള്ളിയിട്ട് കാണിച്ചു തരാൻ സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം അല്ലേ.
ம்.
ഇത് ഫസ്റ്റ് നമ്മളുടെ ഇതിന്റെ പേരെന്താ,
வேப்பந்தழை.
വേപ്പി വേപ്പന്തല. അതായത് വേപ്പിന്റെ ഇലയാണ്. കാട്ടുവേപ്പാ തോന്നുന്നുണ്ട്.
ம்.
ശരി, ഏതോ ഒരു വേപ്പ്. ഇതൊക്കെ രാവിലെ പോയി തെണ്ടി തിരിഞ്ഞുണ്ടാക്കിയതാണ്. ഇതൊരു ആളാണ്. അടുത്തത് നമ്മളുടെ ചെമ്പരത്തിയുടെ ഇല ഇത് നമ്മൾ ഹൗസ് ഓണറിന്റെ ഇതിനൊന്നും പിന്നെ തെണ്ടി തിന്നേണ്ട ആവശ്യമില്ല, നമ്മൾ താഴത്തുണ്ട്.
ம்.
ഇത് പൂ കിട്ടിയാൽ അത്രയും നല്ലതാണ്. പൂ കിട്ടാൻ വഴിയില്ല, ഇവിടെ എവിടെയും കാണാനില്ല. പിന്നെ ഒരു നാല് പൂവിന് ഞാൻ ഇരുപത് രൂപ കൊടുക്കണം.
ம்.
അപ്പൊ ഞാൻ ചെമ്പരത്തിലെ ഇല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അടുത്തതും മെയിലാഞ്ചിയാണ്.
ம்.
മെയിലാഞ്ചി ഇലക്ക് പിന്നെ പഞ്ചല്ല, എത്ര വേണമെങ്കിലും നാല് പുറത്തുള്ള കാരണം കൊണ്ട് മെയിലാഞ്ചി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. മെയിലാഞ്ചി തലയിൽ തേക്കണ നല്ലതല്ലേ, മുടി എന്താ വെള്ളയാവില്ലെന്നോ അങ്ങനെ എന്തോ പേരുണ്ട്.
ம். ஆ.
ഇത് കായും പൂവൊക്കെ ഉള്ള കായുള്ള മെയി മെയിലാഞ്ചി ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ ഇതൊന്ന് ഞാൻ എന്തായാലും ഇവിടെ ഇരിക്കുന്നുണ്ട്.
நானும் கால் வலிக்குது.
ഞാൻ ഇത് ഇതെന്താ വെച്ചാല് ഇതിന്റെ പേരാണ്, ഇതിന്റെ പേരെന്താ?
கீரையா?
കീരല്ലത്.
ஆ.
ഇതിന്റെ പേരാണ് കരിസിലാങ്കണ്ണി.
க அது கரிசலாங்கண்ணி கீரை தானே?
കരിസിലാങ്കണ്ണി പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? കീര അത് അതെല്ലാവരും സമച്ചെല്ലാം സാപ്പിടുവാங்க.
ஆ.
ഭൃംഗരാജ്, ഇത് ഭൃംഗരാജ്, അതായത് നമ്മളുടെ ആ ഭൃംഗരാജ് ഓയിൽ എന്തോ വരില്ലേ, അതിന്റെ പേരാണ് കരിസിലാങ്കണ്ണി.
ஆ.
ഇതാ
ம்.
ഇത് കരിസിലാങ്കണ്ണി. ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങള്.
ம்.
ഇനി ഇത് തെണ്ടിപ്പെറുക്കി ഉണ്ടാക്കിയ കറുവേപ്പിൻ്റെ ഇല,
ம்.
ഇതൊന്ന്. അടുത്തത് ഇതിന്റെ പേരാണ്, ഇതെന്താ സാധനം?
துளசியா?
ഇത് തുളസിയാണ്,
துளசி மாதிரி தான். இல்ல இல்ல. ம மறிக்கொழுந்து.
മരിക്കൊളുന്ത്.
ஆ.
മരിക്കൊളുന്ത് പറഞ്ഞാൽ മലയാളത്തിൽ ഇത് എന്താന്ന് എനിക്ക് പേരൊന്നും അറിയില്ല. അതായത് പൂവിലൊക്കെ വെച്ച് കെട്ടൂല്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. കണ്ട ചെ മറ്റേ ഇതിന്റെ ഇലമാതിരി ഉണ്ടാവും ജമ്മന്തിയുടെ.
ம்.
ഇത് ആ തൈലത്തിന്റെ മണം ഉണ്ടാവും ഇത് പൊടിച്ചാല്.
ம்.
അപ്പൊ ആ ഒരു മണം വേണ്ട പറഞ്ഞിട്ട് മണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം മരിക്കൊളുന്ത്. അടുത്തത് ഇതെന്താ വെച്ചാല് കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ ഇന്നലെ തെണ്ടിപ്പെറുക്കി ഉണ്ടാക്കിയിട്ട് വാങ്ങിയിട്ട് വന്നതാണ് ഇവിടെ.
ம்.
ഇത് പറഞ്ഞാല് ഇതെന്താ സാധനം?
ரோஸா?
എന്ത് റോസാണിത്?
So pink colour rose.
പനിനീർ റോസ്.
ஆ.
എന്ത് റോസാണ്? റോജാ റോസ്.
பனிநீர் இல்ல, பன்னீர் ரோஸு.
ശരി, എന്തോ ഒരു റോസ്.
ஆ.
ഇതാ ഇതൊക്കെ പത്ത് പത്ത് രൂപക്കാ വാങ്ങിക്കണത്, പക്ഷെ തോനല്ല.
ம். ம்.
അപ്പൊ ഇതൊരു സാധനം റോസ്, ഇത് റോസ്. അടുത്ത സാധനം
அதுவும் ரோஸா?
ഇത് റോസല്ല, ഇതെന്താ സാധനം?
செம்பருத்தியா?
ജമ്പത്തിയത് തെച്ചി.
என்னது? தெச்சி.
ഇത് ഹൗസ് ഓണർ മരത്തുമുണ്ട്, പക്ഷെ ഒന്നേ ഒന്നാവുള്ളൂ, അതുകൊണ്ട് കാര്യാവൂല.
ம்.
അപ്പൊ ഇതും ഇന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് എത്ര ഉറുപ്പ്യക്കാന്നറിയോ?
ம்.
പത്ത് രൂപക്ക്. നിറയല്ലേ.
ம்.
അപ്പൊ രണ്ടായി. ഇനി അടുത്തത് എന്താ? ആ അടുത്തത് ഞാനിവിടെ എന്തായാലും കൊട്ട, അത് പിന്നെ തോനുണ്ടാവും.
ம்.
നമ്മുടെ നാട്ടിലൊന്നും ഈ ഒരു സാധനത്തിന് പൈസ കൊടുക്കണ്ട. പക്ഷെ ഇവിടെ ഈ ഒരു സാധനത്തിന് പൈസ കൊടുക്കണ്ട.
ம்.
എന്താ സാധനം അത്?
துளசி.
തുളസി. ഇത് പത്ത് രൂപക്ക് പറയും എത്രയെന്ന്.
ம்.
അധികം മരിച്ചോ? ശരി വീട് നല്ല തുളസി തലയിൽ തേച്ചാൽ പേനുണ്ടാവില്ല എന്ന് പറയും.
ம்.
അപ്പോൾ ഇതൊരു പത്ത് രൂപക്കാണ്. തുളസി തോനെ കിട്ടിയിട്ടുണ്ട്. ഞാനൊന്നും തുളസിക്ക് ഇതുവരെക്കും പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല.
ம்.
അടുത്തതാണ് ഇനി ഇതിലേക്കുള്ള, ഇത് വെറും കാട്ടത്തെ മേട്ടത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതിന്റെ മെയിൻ സാധനം എന്താ വെച്ചാൽ, മെയിൻ സാധനം ചെറുപയറാണ്. പക്ഷെ ഞാൻ ചെറുപയർ വാങ്ങിയില്ല. നമ്മൾ മാസം വീട്ടിലേക്ക് ചിലവിന് വാങ്ങിയപ്പോൾ ഇതിലൊരു കാൽ കിലോ ഉണ്ടായിരുന്നു ബാക്കി.
ம்.
അപ്പോൾ അതങ്ങനെ ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെറുപയർ പൊടി. ഇതാണ് അടുത്തത് ഉണങ്ങിയ
ம்.
നെല്ലിക്ക.
உணங்கிய நெல்லிக்காய்.
ആ, ഇത് നമ്മൾ ഈ റോസ് വാങ്ങിയില്ലേ, ഇത് ഞാൻ എക്സ്ട്രാ ഒരു മണത്തിന് വേണ്ടിയിട്ട് അധികം വാങ്ങിയതാണ്.
ம்.
ഇത് നമ്മൾ ഉണങ്ങിയതാണിത്.
ம்.
ഇത് ഒരു ദിവസം മാത്രം ഉണക്കിയാൽ മതി എന്നാ പറഞ്ഞത്.
ம்.
പിന്നെ ഇതിന്റെ പേരെന്താണെന്നറിയോ? ഞാനിതിന്റെ പേരില്ലേ മുന്നലെ എന്നാ വെട്രി വേര് சொல்லிட்டு இருந்துச்சு. വെട്ടി വേര് தான் அது.
வெட்டி வேர்.
ഇപ്പൊ വെട്രി கிடையாதா?
வெற்றி இல்லை, வெட்டி வெட்டி.
വെട്ടി വേര്. ഈ ഒരു മണാണ് ഈ ഒരു സീവക്കാക്ക്.
ம்.
ഇത് പറ. അപ്പൊ ഇതൊന്ന് മെയിൻ, ഇതിന്റെ മെയിൻ സാധനം ആരാന്നറിയോ?
ம்.
ഇതാണ്.
சீவக்காய்.
ഇതിന്റെ പേരെന്താ?
சீவக்காய்.
സികക്കായ്. ഇത് ഏകദേശം
இது சீவக்காய் பொடி இதெல்லாமேவா? அதான் சீவக்காய் பொடியா?
ഇതാ ഈ ഒരു സാധനമാണ് ഇതിന്റെ മെയിന്.
ஆ.
ഇതിന്റെ മെയിനിന്റെ കൂട്ടാളികളാണ് ഈ ഇരിക്കണത്. അത് എനിക്കറിയില്ല ഇതെന്ത് സാധനമാന്നു.
அதெல்லாம் எனக்கே தெரியாது.
ഇതിന്റെ പേര് മാത്രം എനിക്കറിയില്ല. ഇത് വിത മാതിരിയില്ല, സൂര്യകാന്തി വിതയാ?
இங்கே ஆஹா, ஏதோ பூச்சி செத்து போன மாதிரி இருக்கு.
അതെന്ത് പൂച്ച സെത്ത് പോണ മാതിരി ഇതാ, ഏതോ ഒരു മുക്ക് മാതിരിയില്ല.
அப்படிதான் இருக்கு. ம். அது என்னது?
അതിന്റെ പേര് എനിക്കറിയില്ല. ഇതാണ് ആവാരം പൂ.
கடலை பாக்கெட்டு மாதிரியே இருக்குது.
ആവാരം പൂ തൊടുവിലൊരു മഞ്ഞ കളറിലൊരു പൂ വരില്ലേ, അതിന്റെ പേരാണ് ഇത് ആവാരം പൂ.
ம்.
എന്തൊക്കെയാ ഒരു പൂ. ഇത്
வெந்தயம்.
വെന്തിയം ഉലുവയുടെ.
ம்.
ഇത് ഒരു കിലോനാണ്, ഒരു കിലോ കണക്കാണിത്. പക്ഷെ അത് അരച്ച് വരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ പാടെ സംബന്ധിച്ച് അരച്ചിട്ട് വരുമ്പോൾ എത്ര ഉണ്ടാവും? ഒരു ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോത്തോളം വരും. ഇതാണ് ഇതിന്റെ സോപ്പ് പത കൊടുക്കുന്ന സാധനം.
ம். இது என்ன பூச்சங்கட்டையா?
പൂച്ചാങ്കുട്ടയാ? ആ, പൂച്ചാങ്കുട്ട. ഇതിങ്ങനെ ഇട്ടാ നമ്മളെ തലക്ക് കേടാണ്.
ம்.
ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ശീവക്കായ അരക്കുമ്പല്ലേ എന്നാ പറഞ്ഞേ, ഉടക്കാമ அப்படியே പോട്ട് അരച്ചിട്ട് നിങ്ങൾ തന്നെ അരക്കൊണ്ട് പോണ കടക്കാരൻ എന്നാ சொன்னா, ഉടച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു കളയണമെന്നല്ല പറഞ്ഞ്.
உரிக்கணும். ஆ, அரைச்சிட்டியா? ம். ம்.
അപ്പൊ ഇത് നല്ല ഉണങ്ങിയിട്ട് ഇതിനെ കല്ലെടുത്ത് കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു കറുപ്പ് കളർ സ്മാനിത കുരുങ്ങുന്ന കണ്ടില്ലേ, ഇതെടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് ഉണക്കാടണമെങ്കിൽ.
ம்.
ഇതിന്റെ പേരാണ് പൂച്ചാങ്കുട്ട. നാട്ടിലിതുണ്ടോ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ம்.
കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്ത്. പൂച്ചാങ്കുട്ട
ஆ, மிளகு மாதிரியே இருக்குது.
എന്നമോ ഒരു സാധനം. അപ്പൊ ഇതാണ് അതിന്റെ ലാസ്റ്റ് ഐറ്റംസ്.
ம்.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്. ഇതിന് ഇനി സെഞ്ച് കാലിയോ ഇനിയില്ലല്ലോ.
ம். இல்லை, சரி, அந்த போடு பைய.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി സ്വരും കൂട്ടി എടുത്തിട്ട് വെച്ചിട്ടുള്ള സാധനങ്ങൾ. ഇനി ഇതൊക്കെ നമ്മൾ നുള്ളി പറിച്ചുണ്ടാക്കി ഉണക്കാൻ വെക്കണം ഒരു ദിവസം. എനിക്ക് തോന്നുന്നത് ഇനി ഇതിലില്ലേ ചെറിയുള്ളി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഒരു അര കിലോ വാങ്ങിയിട്ടുണ്ട്. അതും ഇതിൽ ആഡ് ചെയ്യണം. അത് തൊലിച്ചിട്ട് സമാധാനത്തോടെ ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഇവിടെ വെച്ചിട്ട് പോവുകയാണ്.
ம்.
ഇപ്പോൾ ജോലിക്ക് പോകാൻ സമയമായതുകൊണ്ട് ഇത് പൊളിച്ചിട്ട് ഉണക്കാൻ കാണിച്ചു തരാൻ സമയമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്ന സനാക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടുള്ള ഹെർബൽ പൗഡർ.
ம்.
ഞാൻ മിയാസ് കൂടി യൂസ് ചെയ്യും ഇത്, കാരണം ഇതിൽ കെമിക്കൽ ഇല്ല.
எல்லாம் அரைச்சிட்டு யாராவது வேணும்னா சொல்லுங்கள், வாட்ஸ்அப்பில் அமுச்சுடுவேன். சரி, கொரியரில் அமுச்சுடுவேன்.
കൊറിയറിൽ അനുപ്പിച്ചുവിടുക, അത് നമുക്കതൊരു ബിസിനസ് കൂടെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ.
ஆ. ம். ம்.
അപ്പോൾ ഇത് നമ്മൾ അരച്ചിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യും. പക്ഷെ ഞാൻ സത്യം പറയുള്ളൂ, ഇതിന് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ம்.
ഇതൊരു തേച്ചിട്ട് ഞാൻ സന ജനിച്ചിട്ട് സനക്ക് എപ്പോൾ സനാൻ്റെ മുടി ഇന്നേ വരയ്ക്കും കയറി ഞാൻ കടയിൽ നിന്ന് വാങ്ങി, പക്ഷെ അതിൽ വെറും വേപ്പിൻ്റെ ഇലയുടെ മണം. ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്യുന്നില്ല തോന്നുന്നുണ്ട് അല്ലേ.
ம்.
ഇനി ഇതിൽ ചെമ്പരത്തിപ്പൂ അപ്പുറത്തൊരു വീട്ടിൽ തോനെ നിൽക്കുന്നുണ്ട്. അവിടെ പോയി ചോദിച്ചു നോക്കണം, നിറയെ നിൽക്കുന്നുണ്ട് പൂവ്.
ம்.
അത് വെറുതെ കരിഞ്ഞു പോവല്ല, കിട്ടിയാൽ അതും ഇതിൽ കുറച്ച് ആഡ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇപ്പോൾ വരക്കുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ ഇതിൽ ചെറിയുള്ളി ആഡ് ചെയ്യണം. അത് തൊലിച്ചിട്ട് കുറച്ച് പണിയെടുക്കാണ്ട് വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കറ്റ കറ്റാർവാഴ തേച്ചിട്ട് തണുപ്പില്ലാത്തവർക്ക് അത് യൂസ് ചെയ്യുക, അത് ഉണക്കിയിട്ട് പൊടിക്കാം.
ம்.
ഞാൻ കറ്റാർവാഴയിൽ നിന്ന് എടുക്കും. ഇതന്നെ ഓൾറെഡി ഈ ഉലുവയും ചെറിയുള്ളി ഇട്ടാൽ തന്നെ ഓൾറെഡി തണുപ്പ് അധികമാവും. അപ്പോൾ ഈ ഇതോടെ ഞാൻ രണ്ടാമത് മൂന്നാമത്തെ വരിയാണ് ഇത് ഞാൻ അരച്ചുണ്ടാക്കുന്നത്.
அரைக்கணும்.
കുറച്ച് ദിവസം കുറേ ആയിക്കൊണ്ട് ഞാൻ ചെയ്യണം ചെയ്യണം വിചാരിച്ചിട്ട് കുറേ സാഹചര്യം, അതും ഒരു സാഹചര്യം കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ம். ம்.
അപ്പോൾ ഇതിൽ നിന്ന് ഉണക്കി ഇപ്പം ഞാനിതിപ്പോൾ ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ചിലവ് വാങ്ങുമ്പോൾ മല്ലി മുളകൊക്കെ വാങ്ങിയിട്ട് പഴയ മാതിരിയൊന്നുമല്ല. അപ്പോൾ അരക്കാൻ പോകുമ്പോൾ എല്ലാം പാടെ ഒപ്പം കൊണ്ടുപോയ ഒരു പണി കഴിയും.
ஓ.
ഒരു ദിവസത്തെ പണി പരിപാടി ഉണ്ട് ഇതുമ്മേ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇനി നുള്ളിപ്പറിച്ചുണ്ടാക്കി അതാത് അതാത് സ്ഥാനത്ത് ഉണക്കം. ഇത് ഉണക്കാൻ വെച്ചാൽ പാതി ഇനി പറന്നു പോകുന്നു അറിയില്ല, അത് വേറെ ഇതാ இருக்குதേ.
ம். இங்கேயே உக்காந்துக்கோ. கொடை கொடை ஒன்று கொடை ஒன்று பிடிச்சிக்கோ, இங்கேயே உக்காந்தோம்.
ഇங்கே ഉட்காந்து കരുത് ഞാൻ കാ നമ്മുടെ കൊസുവല എങ്ക പോച്ച്?
ஆ.
കൊസുവല പെട്ട പേசாம നീട്ട കാயாது.
காயாது, காற்றுள்ள போகாது.
അപ്പൊ ഞാൻ ഇന്ന് രാവിലെ വരാ വൈകുന്നേരം വരക്കും ഇതിന് കാവലിരിക്കണം.
ம். ஃபோன் எடுத்துக்கோ. ஃபோனில் உக்காந்துட்டு
ഫോൺ എടുത്തുക്കളാ, നമുക്ക് വരുന്ന വീഡിയോക്ക് കമന്റ് പഠിച്ചുക്കളാ.
கேம் விளாடுன்னு சொல்ல வந்தேன்.
അപ്പൊ ഗൈസ് ഇന്നും പറഞ്ഞ് നീട്ടിക്കണില്ല. എന്തൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടോ ഇനി?
ஆ.
നിങ്ങൾ പറഞ്ഞ ആരെങ്കിലും വേണമെങ്കിൽ എന്ത് ചെയ്യണം,
கமெண்ட் பண்ணுங்க, அனுப்பிச்சுட்றேன்.
കമന്റ് பண்ணுங்க. അപ്പൊ ഇത് അരച്ചിട്ട് ഇത് ഏകദേശം അരച്ച് കിട്ടുകയാണെങ്കിൽ എങ്ങനെ നോക്കിയാലും രണ്ട് മൂന്നാല് ദിവസം ആവും. നല്ല ഉണങ്ങിയാൽ നല്ല പൊടിയോ, ചിലപ്പോൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ തുളി ഒരുമാതിരിയായ തലയിൽ നിന്ന് ഇത് കഴുകിക്കളയാൻ കുറച്ച് വെള്ളം അധികം ആവശ്യമായതുകൊണ്ട് അതുകൊണ്ട് നല്ല ഉണങ്ങിയ വേഗം പൊടിഞ്ഞു കിട്ടും.
ம்.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
கமெண்ட். ம்.
ഇത് നാട്ടിൽ കിട്ടുക വെച്ചെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
யூஸ் பண்ணு.
ഞാൻ നാട്ടിൽ കിട്ടിയിട്ടില്ല. ഗൾഫിക്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അത്ര ഇത് പാർസൽ പോകുന്നുണ്ട്.
ம்.
അപ്പൊ അത്രയും നല്ലതാ.
ம். தமிழ்நாட்டில் தான் அதிகமாக இருக்குது.
അപ്പൊ തമിഴ്നാട്ടുകാരുടെ മുടിയുടെ
ஏன்னா எல்லா பொருள் பொருளும் இங்கே கிடைக்கும்.
തമിഴ്നാട്ടുകാരുടെ
கேரளாலையும் கிடைக்கும். அது என்னென்னு தெரியாது. அதோட இதாக தான்.
അപ്പൊ ഈ സാധനങ്ങൾക്കൊക്കെ പേര് അവിടെ എന്താ പറയുക അറിയണവരുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ കമന്റ് ചെയ്യാല്ലേ.
ம்.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി എന്ത് ചെയ്യണം?
சப்ஸ்கிரைப் பண்ணு.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
பாய் பாய்.
അസ്സലാമു അലൈക്കും.
அஸ்ஸலாமு.